Hi all, welcome to Footy Arena. കഴിഞ്ഞ ചാമ്പ്യൻസ് കപ്പ് മത്സരത്തിൽ വിജയം നേടാൻ Inter miami ക്ക് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് സ്പോർട്ടിംഗ് കൻസാസ് സിറ്റി എന്ന ടീമിനെ അവർ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ അവരുടെ വിജയ ഗോൾ നേടിയത് Lionel Messi യാണ്. വളരെ മനോഹരമായ ഒരു ഗോളായിരുന്നു Messi നേടിയിരുന്നത്. ഈ മത്സരത്തിന് ശേഷം മത്സരത്തിലെ മുഖ്യ റഫറിയായ ഒർട്ടിസ് നാവ Lionel Messi യോട് ഒരു ഓട്ടോഗ്രാഫ് ചോദിച്ചിരുന്നു. മത്സരശേഷമായിരുന്നു ഇത്. എന്നാൽ മത്സരത്തിലെ റഫറി ഒരു താരത്തോട് ഓട്ടോഗ്രാഫ് വാങ്ങുക എന്നുള്ളത് നിയമവിരുദ്ധമാണ്, ചോദിക്കുക എന്നുള്ളത് തന്നെ നിയമവിരുദ്ധമാണ്. ഇത് വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചു. ഇതോടുകൂടി ഈ വിഷയത്തിൽ കോൺകകാഫ് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അതേ തുടർന്ന് അവർ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് റഫറി അദ്ദേഹത്തിന്റെ തെറ്റ് സമ്മതിച്ചു, ഏത് ശിക്ഷയും സ്വീകരിക്കാൻ തയ്യാറാണ് എന്നാണ് സ്റ്റേറ്റ്മെന്റിലൂടെ അവർ അറിയിച്ചിട്ടുള്ളത്. അവരുടെ സ്റ്റേറ്റ്മെന്റിന്റെ ചുരുക്കരൂപം ഇങ്ങനെയാണ്: കഴിഞ്ഞ Inter miami യും സ്പോർട്ടിങ്ങും തമ്മിലുള്ള മത്സരത്തിലെ റഫറിയായ മാർക്കോ അന്റോണിയോ ഒർട്ടിസ് നാവയും താരമായ Lionel Messi യും തമ്മിലുള്ള ഇന്ററാക്ഷൻ കോൺകകാഫിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഞങ്ങൾ അന്വേഷണം നടത്തി. റഫറി ഈ താരത്തെ സമീപിച്ചത് ഒരു ഫാമിലി മെമ്പർക്ക് ഓട്ടോഗ്രാഫ് വാങ്ങാൻ വേണ്ടിയാണ്. ഇത്തരം കാര്യങ്ങൾ നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ റഫറി തന്റെ മിസ്റ്റേക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ അദ്ദേഹം ക്ഷമ ചോദിച്ചിട്ടുണ്ട്. കോൺകകാഫ് വിധിക്കുന്ന ശിക്ഷ സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് കോൺകകാഫ് ഇപ്പോൾ തങ്ങളുടെ സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചിട്ടുള്ളത്. മെസ്സിയോട് ഓട്ടോഗ്രാഫ് ചോദിച്ചത് ഇപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചടിയായി എന്ന് തന്നെ പറയേണ്ടി വരും. അതിപ്പോൾ Messi എന്നല്ല, വേറെ ഏത് താരത്തോട് ചോദിച്ചാലും ഇത് തന്നെയാണ് സ്ഥിതി. അങ്ങനെയാണ് നിയമങ്ങൾ വരുന്നത്. ഏതായാലും Inter miami ഇനിയിപ്പോൾ അടുത്ത മത്സരം ഫെബ്രുവരി 23-ാം തീയതി രാവിലെയാണ് കളിക്കുക. MLS-ൽ നടക്കുന്ന മത്സരത്തിൽ ന്യൂയോർക്ക് സിറ്റി FC ആണ് Inter miami യുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.